നമസ്കാരം. ഇന്ത്യ അമേരിക്ക വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഉഭയകക്ഷി ചർച്ചകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും അപ്രതീക്ഷിതമായി പ്രഖ്യാപനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ തന്നെ അമേരിക്ക ഇന്ത്യയുടെ മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി ചുമത്താൻ അദ്ദേഹം ഉത്തരവിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇത് പ്രകോപിപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പറയുന്നത് ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധത്തെയാണ്. സൈനിക ഉപകരണങ്ങളടക്കം ഇന്ത്യ അമേരിക്കയിൽ നിന്നാണ് കൂടുതൽ വാങ്ങുന്നതെന്നും അതുകൂടാതെ എണ്ണ വിലയും മറ്റും റഷ്യയിൽ നിന്നും വളരെ കുറച്ച് ഇന്ത്യ വാങ്ങുന്നത് റഷ്യയുടെ റഷ്യക്കെതിരെ അമേരിക്ക നടത്തുന്ന നടപടികൾക്കെതിരെ ഉള്ള ഒരു നിലപാടായിട്ടാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി നിസ്സഹകരണമാണ് അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യമായിട്ട് കാണുന്നത്. ഉഭയകക്ഷി ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഓഗസ്റ്റ് ഒന്ന് എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഡെഡ് ലൈൻ നീട്ടിവെച്ചേക്കുമെന്നൊരു ധാരണ ഇന്ത്യയിലെ കയറ്റുമതി മേഖലയ്ക്കുണ്ടായിരുന്നു. പക്ഷേ അതിനെ മറികടന്നുകൊണ്ടാണ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഉടൻ നടപടികൾ സ്വീകരിക്കണമെന്നും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് അധിക നികുതി പിഴയും ചുമത്തണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യു എസിന്റെ ഉന്നതതല സംഘം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഇന്ത്യ സന്ദർശിക്കാനിരിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമെന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്കും അതുപോലെ പാൽ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യയിൽ നികുതി കുറക്കണമെന്നുള്ള ഒരു നിബന്ധന ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ ഇത്തരം ഈ രണ്ട് സംഗതികളെയും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത് ഇന്ത്യയിലെ കാർഷിക മേഖലയും അതുപോലെ തന്നെ ക്ഷീരമേഖലയും അത് കാര്യമായി ബാധിക്കുമെന്നതിനാലാണ്. ഇന്ത്യയുടെ താല്പര്യത്തിന് എതിരുമാണത്. രാജ്യത്ത് കോടാനുകോടി വരുന്ന കർഷകരെ ബാധിക്കുന്നൊരു വിഷയമായതിനാൽ ഇന്ത്യ അത്തരമൊരു നിലപാട് ഇതുവരെ അയഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ട്രംപിനെ ഇത് വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നതും. കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നടന്നിട്ടുള്ളത്. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രമൊന്നുമല്ല അമേരിക്ക. ഇന്ത്യയുടെ കയറ്റുമതി മേഖലയുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി അമേരിക്ക ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പകരം ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ യൂണിയനാണ് ഇന്ത്യയുടെ വിപണി മുഴുവൻ തുറന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ നിന്നുള്ള സമുദ്രോൽപ്പന്നങ്ങൾക്കടക്കം യൂറോപ്യൻ യൂണിയനിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ വലിയ വിപണി സാധ്യതകളാണ്, അല്ലെങ്കിൽ വലിയ വിപണിയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള നികുതി കുറവും ഇന്ത്യക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയെ ഇത്തരമൊരു നീക്കം കാര്യമായി പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. കാരണം ഇന്ത്യ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട രാജ്യമെന്ന് പറയുന്നത് ചൈനയാണ്. ചൈനയുടെ മേൽ അമേരിക്ക അതിശക്തമായിട്ടുള്ള ഇന്ത്യക്ക് നൽകിയിട്ടുള്ളതിനേക്കാൾ വലിയ പിഴയും താരിഫുമാണ് ചുമത്തിയിട്ടുള്ളത്. പക്ഷെ ചൈന പിടിച്ചു നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രവ്യാപാര മേഖലയും ഇത് ബാധി കാര്യമായി ബാധിക്കാൻ പോകുന്നില്ല. കാരണം പ്രധാനപ്പെട്ട മത്സര രാജ്യമായ ബംഗ്ലാദേശിന് മുപ്പത്തഞ്ച് ശതമാനം ടാക്സാണ് അമേരിക്ക ചുമത്തിയിട്ടുള്ളത്.
മാത്രമല്ല, ട്രംപിന്റെ പുതിയൊരു പ്രസ്താവന വന്നിട്ടുള്ളത് ഇന്ത്യയെയും റഷ്യയെയും ശപിച്ചുകൊണ്ടാണ്. ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ് വ്യവസ്ഥയെ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടാണ് ട്രംപ് രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് രണ്ടും മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണെന്നും ഒരുമിച്ചത് രണ്ടും താഴോട്ട് പോകട്ടെ എന്നുമുള്ള ശാപവാക്കുകൾ അദ്ദേഹം ചൊരിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യയുമായി ഞങ്ങൾക്ക് വളരെ കുറഞ്ഞ ഡീലേ ഉള്ളൂ എന്നും കൂടാതെ അവർക്ക് വലിയ താരിഫാണുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പാലുൽപ്പന്നങ്ങൾക്കും ഇന്ത്യ ചുമത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ കുറക്കാൻ തയ്യാറാകാതിരിക്കുന്ന ടാക്സിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ നയം തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇന്ത്യ ഇത് കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവും അവരുടെ രാജ്യങ്ങളിൽ തുറന്നു കിട്ടുന്ന വിപണികൾ മൂലം ഇന്ത്യയെ ഇത്തരമൊരു പ്രതിസന്ധി കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.